പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ കഴി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. നമ്മളെ പത്തിരിയുടെ ഷേപ്പൊന്നല്ല, ഒരു ചതുരാകൃതിയിൽ വരുന്ന ഒരു വിഭവമാണ്. ഇതിലേക്ക് തേങ്ങാപ്പാൽ, അതോടൊപ്പം തന്നെ പഴം. ഈ തേങ്ങാപ്പാലിലേക്ക് പഴം കുഴച്ചിട്ടാണ് കഴിക്കേണ്ടത്. വളരെ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
ഈ ഒരു വിഭവം ഇവർ കിലാഞ്ചി, കലാഞ്ചി ഇങ്ങനെയൊക്കെയാണ് ഇവർ വിളിക്കുന്നത്. ഈ ഒരു
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കടമത്ത് ദ്വീപിൻ്റെ മാപ്പ്. നീണ്ടു കിടക്കുന്ന ഒരു വര പോലെ കിടക്കുന്ന വര പോലെയാണ് ഈ ദ്വീപ് കിടക്കുന്നത്. ഓക്കെ, ഇതിൽ ഉള്ള ഓരോ സ്ഥലത്തുമുള്ള സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും ഓരോ ചിഹ്നമാണ് കൊടുത്തിട്ടുള്ളത്. Office, school, A T M, bank, hospital, jetty, canteen, അങ്ങനെ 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 പോയിട്ട് ഓക്കെ ഓരോന്നും എവിടെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഈ മാപ്പിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കഴിയും ഏറ്റവും കൂടുതൽ പള്ളികളാണുള്ളത്. യൂസുഫ് പള്ളി, എങ്ങനെ പോകുന്നു പോകുന്നു കണ്ടമാനം ഒരുപാട് പള്ളികളുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ അതേപോലെ തന്നെ എം പിൻ്റെ കെയർ ഓഫിൽ ഫ്രീ വൈഫൈ ഇവിടെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് വൈഫൈ ജസ്റ്റ് ഒന്നുള്ളൂ, നെറ്റ് കാര്യങ്ങൾ കിട്ടുന്നൊന്നുമില്ല. അവിടെ ഉള്ള ആളുകൾക്ക് തന്നെ കിട്ടുന്നില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പി പി മുഹമ്മദ് ഫൈസൽ അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളതാണ്. അതായത് അദ്ദേഹം എം പി ആണ്, അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ എത്തിയതിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള, തൊട്ടടുത്ത് മീൻസ് മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച് നമ്മുടെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന അമിനി ദ്വീപിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ ദ്വീപ് ദ്വീപിൽ നിന്നും ഒരു മണിക്കൂർ ബോട്ടിൽ പോകണം, എന്നാൽ മാത്രമേ നമുക്ക് അമിനി ദ്വീപിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. നമ്മൾ ആദ്യം ബോട്ട് ഇറങ്ങിയിട്ടുള്ള ദ്വീപായിരുന്നു അമിനി ദ്വീപ്. ഓക്കെ, അപ്പോൾ ഇന്ന് പൂർണ്ണമായിട്ടും അവിടുത്തെ കാഴ്ചകളും മറ്റു കാര്യങ്ങളും. ഇന്ന് രാവിലെ പോയി വൈകുന്നേരം വരെ അമിനി ദ്വീപിലാണ്. വൈകുന്നേരം ഇതേപോലെ മറ്റൊരു ബോട്ടിലേക്ക് തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമ്മൾ അമിനി ദ്വീപിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ പെർമിറ്റിൻ്റെ പേപ്പറും മറ്റു കാര്യങ്ങളൊക്കെ അമി അവിടെ കൊടുക്കണം. അത് പെർമിറ്റും കാര്യങ്ങളും നമ്മളിപ്പോൾ നിലവിൽ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പെർമിറ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹബീബ് ഖാൻ പോയിട്ടുണ്ട്. അപ്പം അവരെയും കാത്ത് നമ്മൾ ഈ ബോട്ട് ജെട്ടിയിൽ എന്ത് ചെയ്യാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ടും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട നമ്മുടെ സുഹൃത്താണ് അല്ലേ, വാസിദ്. ഫുൾ പേര് പറയും. വാസിദ് ഹുസൈൻ. അപ്പോൾ ഓന് എന്താ സ്കൂൾ പൂട്ടിയിട്ട് എന്താ പരിപാടി? മീൻ മീൻ പിടിക്കാൻ പോയണ്ടോ? മീൻ പിടിക്കുക, ബീച്ചിൽ കളിക്കുക, അതൊക്കെയാണ് ഇവരെ മെയിൻ ഹോബി അല്ലേ? ഉഷാറാക്കണ്ടോ? ഏഹ് കരയ്ക്ക് വന്നിട്ടുണ്ടോ? കേരളത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വരുമ്പോൾ ഞങ്ങളെ നാട്ടിലേക്ക് വരണം, മലപ്പുറം കൊണ്ടോട്ടി കേട്ടോ. ഏഹ് മറക്കുവോ? ഓക്കെ.
ഇത്
ഇത് കുളുവല്, കുണുവൽ.
ആ ഇത് കുളുവയൽ, കുളുവയൽ. ഇത് ബളതി എന്ന് പറയും, ബളതി. ഇത് ബളതി കണ്ട.
ഇതൊക്കെ കഴിക്കാൻ പറ്റൂല അല്ലേ?
ആ കഴിക്കുന്ന മീന്, ടേസ്റ്റ് മീന്.
ഇതിപ്പോ ഇതിപ്പോ ഞങ്ങള് ഇതിപ്പോ ഞങ്ങൾ ഇതിപ്പോ ഞങ്ങള് വീട്ടിലേക്ക് പോണിച്ചപ്പോ മേടിച്ചോണ്ടായിരുന്നു ഞാൻ.
ഇങ്ങനത്തെ മീനൊക്കെയാണ് ഇവരെ കഴിക്കുക കൂടുതൽ. ആ ഇവിടെ പിന്നെ ഐസിട്ടത് ഐസിട്ടത് കഴിക്കൂല.
ഈ പിടിച്ചതാ മീന്, ഈ പിടിച്ചതാ.
ഇവിടെ ദ്വീപിലെ പ്രാവശ്യം കിട്ടുന്നേ ഉള്ളൂ.
അപ്പം ചൂണ്ടിട്ട് പിടിച്ചതാണ് കേട്ടോ.
മാർക്കറ്റ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ.
ഏയ് അതാ അതാണ് പറഞ്ഞ ഞങ്ങൾക്കൊന്ന്.
യെസ്, അങ്ങനെ നമ്മൾ അമിനി ദ്വീപിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ദ്വീപിലെ ജെട്ടി. ഓക്കെ, രണ്ട് വശത്തും ജെട്ടിയുണ്ട്. ഒന്ന് കപ്പലടുക്കുന്നതും ഒന്ന് ഇത്തരത്തിലുള്ള തോണിയും ബോട്ടുകളൊക്കെ അടുക്കുന്നതും. ഓക്കെ, ഇത് രണ്ടുമാണ് കേട്ടോ എൻട്രൻസ്. ഈ രണ്ട് കോലുകൾക്കിടയിൽ കൂടി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം തിരമാലകളോ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അമിനി ദ്വീപിലെ ഡീസൽ കൊണ്ടുവരുന്ന ക്യാനുകളാണ് കേട്ടത്. ഇതിവിടെ ഡീസൽ കാലിയായിട്ട് ഡീസൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ അമിനി ദ്വീപ്. ഇവിടെ ബീച്ചുകൾ ചേർന്നുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. ഇതിവിടെ കയറ്റിയിട്ടുള്ളൊരു ബോട്ടാണ്. ഇതാണൊരു പരിപാടി. ഈ സാധനം ഉണ്ടോ, ഈ സാധനം കറങ്ങും. പിന്നെ ഇതാണ് സ്റ്റാരിങ് പോലെ സാധനം തിരിയുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയലാണ്. ഇതിൻ്റെ ചലനത്തിനനുസരിച്ചാണ് ഡയറക്ഷൻ. യെസ്, ഇത് office of the Indian Reserve Battalion Amini unit. Amini ദ്വീപിലെ റിസർവ് ബറ്റാലിയൻ്റെ ഒരു കേന്ദ്രമാണ്. ഓക്കെ, ഇതുകൊണ്ട് ചേർന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രാർത്ഥിക്കാനുള്ള ചെറിയൊരു അമ്പലം ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇതാണ് അമിനി പോലീസ് സ്റ്റേഷൻ. നമ്മൾ ഏതൊരു ദ്വീപിലേക്കും വന്നാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെയുള്ളവരെ അറിയിക്കുക. അതിനു വേണ്ടിയിട്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിവിടെ സൈൻ ചെയ്യണം. ഇതാണ് ഇവിടുത്തെ police station, Amini police station, police station Amini. Okay, ഇതാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. ഓക്കെ, ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ലോക്കപ്പ്. ഇതിലൊന്നും ആരും ഉള്ളിലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാണ് ഇവിടെ നമ്മളിവിടെ ഉണ്ടോ എൻട്രി പെർമിറ്റ് രജിസ്ട്രേഷൻ. ഇവിടെ വന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, ഇത് നമ്മളെ കൂടെയുള്ള നമ്മളെ ഗൈഡാണ് ഈ മഞ്ഞ ഷർട്ട് ഇട്ടത്. ഇവിടെ ക്യാരംസും കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കാണുന്നത് അമിനി ദ്വീപിലെ സ്കൂളാണ്. lakshadweep തന്നെ ആദ്യത്തെ സ്കൂളാണിത്. ഓക്കെ, പേര് Sayyid Jawan Muthukoya memorial government senior secondary school Amini. Okay, നല്ല അടിപൊളി ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ ഗ്രൗണ്ടാണ്. ഇത് ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ തന്നെ ഗ്രൗണ്ടാണ്. കണ്ടില്ലേ, വളരെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടാണ്. ഫുള്ള് മണലാണ്. ഓക്കെ, നല്ല അടിപൊളി ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടാണ്. ഇതാണ് സയ്യിദ് ജവാൻ മുത്തുക്കോയ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിൻ്റെ മെമ്മോറിയൽ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള സ്കൂളാണിത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഇവിടെ ഈ സ്കൂളുണ്ട് എന്നാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇന്ത്യൻ ആർമിയിലായിരുന്നു. പിന്നെ യുദ്ധത്തിൻ്റെ സമയത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ വെടിയേറ്റ് മരിച്ചൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ പിന്നെ ക്ലാസ്സുകളില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ് ഈ നിൽക്കുന്നതൊക്കെ. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഒൻപതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസമാണ് ഇവിടെ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ് മുതൽ മറ്റ് ഒമ്പതാം എട്ട് വരെയുള്ള ഇത് വേറെ ഇതിൻ്റെ അപ്പുറത്തെ ബ്ലോക്കിലാണ് പഠനം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിപ്പോൾ പുതുക്കി പണി പണിതതാണ്. ഓക്കെ, ഇവിടെ തെങ്ങിലൊക്കെ കണ്ടില്ല ഞങ്ങൾ, നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊപ്ര കൊപ്രാക്കളാണിത്. ഓക്കെ, ഇവിടെ ചിരട്ട ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇവർ തേങ്ങ ഉണക്കുന്ന ഒരു രംഗമാണ് ഇവിടെ. ഇത്തരത്തിലുള്ള വല വലകളും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ട് അതിന് അതിൻ്റെ ഉള്ളിലാണ് തേങ്ങ ഉണക്കുന്നത് കേട്ടോ. ഇവിടെ കടലിൽ കുട്ടികളൊക്കെ വല ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ അമിനി ദ്വീപിൽ തന്നെയാണ്. ഓക്കെ, ഇവിടെയാണ് കപ്പൽ വന്ന് അടുക്കാറുള്ളത്. ഇതാണ് ജെട്ടി. ഇവിടെ ഇപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഉരുവാണ്. ഉരുവിൽ നിന്നും പിന്നെ ട്രെയിൻ ഉപയോഗിച്ചിട്ട് സാധനങ്ങൾ ഇറക്കുന്ന രംഗമാണ്. പാലുണ്ടായതുകൊണ്ട് ഉരു നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അമിനി ദ്വീപിൻ്റെ വടക്കന്തലയാണ്. വടക്കേ അറ്റത്താണിത്. ഓക്കെ, ഇവിടെ ഇത് ക്ലോസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇവാക്വേഷൻ്റെ ഒക്കെ സമയത്ത് ഇവിടെയാണ് ഈ ദ്വീപിൽ ഹെലികോപ്റ്റർ മറ്റ് ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാറുള്ളത്. അങ്ങ് അകലെയായിട്ട് കാണുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിന്നിരുന്ന കടമത്ത് ദ്വീപ്. ഓക്കെ, പിന്നെ ഇവിടെ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ മതിലുകളൊക്കെ ഇങ്ങനെ നമ്മുടെ ഇവിടെ ഓലക്ക് യാതൊരു കുറവുമില്ലല്ലോ, ഫുള്ള് ഓല അല്ലേ. അപ്പം മതിലുകളും മറ്റു കാര്യങ്ങളൊക്കെ പണിതിട്ടുള്ളത് മട്ടൽ ഉപയോഗിച്ചിട്ടാണ്. കണ്ടോ നിങ്ങൾ, വളരെ മനോഹരമായിട്ട് മട്ടൽ ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള മതിലാണ്. വീടുകൾക്ക് പല വീടുകൾക്കും പല എല്ലാത്തിനും അധികം ഇങ്ങനത്തെ മട്ടൽ ഉപയോഗിച്ചിട്ടാണ് വളരെ മനോഹരമായിട്ട് പിന്നെ അത് മതിലുകൾ ഫെൻസ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ അമിനി ദ്വീപിലെ ഒരു അംഗനവാടിയിലാണുള്ളത്. ഓക്കെ, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണാം നമുക്ക്. കുറേ കുട്ടികളൊക്കെ ഉണ്ട്. ഓക്കെ, യെസ്, കുറേ കുട്ടികളുണ്ട്. ടാറ്റാ. പിന്നെ നമ്മൾ അമിനി ദ്വീപിൽ കാണുന്നൊരു കാഴ്ച, ഈ ദ്വീപിൽ കാക്ക ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ നേരത്തെ നിന്ന കടമത്ത് ദ്വീപിൽ കാക്ക, പാമ്പ്, അതുപോലെ നായ, പട്ടി ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഇവിടെയും പാമ്പുകളോ നായകളോ ഒന്നുമില്ല. പക്ഷേ കാക്കകൾ ഈ ദ്വീപിലുണ്ട്. പക്ഷേ നമ്മൾ നിന്നിരുന്ന അമിനി സോറി കടമത്ത് ദ്വീപിൽ കാക്കകളോ മറ്റോ ഒന്നുമില്ല. ഇത് ഇവിടുത്തെ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പള്ളി അല്ലേ? മൊഹിയുദ്ദീൻ പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. വളരെ ചരിത്ര പ്രാധാന്യം ഉള്ള പള്ളിയാണ്. പിന്നെ ഇതിൽ ഈ കുളത്തിലെ വെള്ളം കുടിക്കാമെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഉപ്പിൻ്റെ അംശമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും കുടിച്ചു നോക്കാം. ഓക്കെ, ആ ആ കാലൊന്നും ഇടാൻ പാടില്ല. കടലിനോട് ചേർന്നിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്.
ആ മണി കുടിക്കും.
കടലിനോട് ചേർന്ന് തൊട്ട് ചാരി കിടക്കുന്ന ഒരു കുളമാണ് പള്ളിക്കയാണ്. പക്ഷേ ഉപ്പിന്റെ ഒരു അംശമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഈ ഈ കുളത്തിലെ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കുക എന്നുള്ളതാണ്.
നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ കുടിക്കുകയാണ്.
കുടിച്ചു നോക്കിയത്.
അൽഹംദുലില്ലാ.
തന്നെ.
കാല് പൊള്ളുണ്ട്.
ഇല്ല, വെള്ളത്തിൽ കാലിടാൻ പറ്റില്ല.
എന്താ കാല് പൊള്ളുന്നത്?
ഇത് ഈ മൊഹിദ്ദീൻ ഷേഖ് പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഖബർസ്ഥാനാണ്. ഇതിലൊക്കെ മരിച്ച ആളുടെ പേരും മറ്റു വിവരങ്ങളൊക്കെ അറബി ഭാഷയിലാണ് കൊത്തിവെച്ചിട്ടുള്ളത്. ഓക്കെ, മൊഹിദ്ദീൻ ഷേഖിൻ്റെ പേരിലുള്ള പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് പള്ളി. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇവിടെ വെള്ളം, നമ്മൾ നേരത്തെ കുളത്തിൽ കണ്ട അതേ വെള്ളം തന്നെയാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള ഒരു കയ്യിൽ പോലത്തെ ഒരു സാ- സാധനം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്നും വെള്ളം കോരിയെടുക്കാൻ കഴിയും.
കോരിയെടുക്കാം.
ഓക്കെ, എന്നിട്ട് ഇതിന് ആവശ്യാനുസരണം നമുക്ക് ഗ്ലാസ്സോ മറ്റെന്താണുള്ളത് വെച്ചിട്ട് ഇതിലേക്ക് പാർന്ന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം ഇതുപോലെ കുടിക്കാം. ഇനി ഇതിലും
ഈ ദ്വീപിലെ പ്രധാനപ്പെട്ട മൂന്ന് പള്ളിയിൽപ്പെട്ട ഒരു പള്ളിയാണ് ഈ പള്ളി.
പള്ളിയിൽ പെട്ടൊരു
മുഹിദ്ദീൻ പള്ളി എന്നാണ് ഈ പള്ളിയുടെ പേര്.
ഇതിന്റെ പള്ളിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഇവിടുത്തെ ഒരു പ്രമുഖന്റെ
ആ ഒരു മക്ബറയുണ്ട്. ഇവിടുത്തെ ഒരു തങ്ങളെ മക്ബറയാണ്.
അമിനി ദ്വീപിലെ ഒരു ഹോട്ടലിലാണ് ചെറിയ ചായയും കടിയും കുടിക്കാൻ വന്നതാണ്. ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ നമുക്കതിൽ കാണാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഹാർബർ ഓഫീസാണ്. ഇപ്പോൾ ഇതിന് മുന്നിൽ ടയറുകൾക്കൊക്കെ ഹോൾ ഇട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ജെട്ടി ജെട്ടിയിലും അതേപോലെ ബോട്ടിലൊക്കെ തൂക്കാൻ, സൈഡിൽ തൂക്കാനും വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഇവിടുത്തെ ഈ ടയറുകളൊക്കെ ഉപയോഗിക്കുന്നത് ജെട്ടിയിൽ മഞ്ചുകളും കപ്പലുകളും ബോട്ടുകളൊക്കെ അടുക്കുമ്പോൾ ജെട്ടിയിൽ വന്ന് ഇടിക്കുന്ന ആ ആഘാതം കുറക്കാനും വേണ്ടിയിട്ട്, ജെട്ടി ഡാമേജ് ആവുന്നതിൽ നിന്നും സുരക്ഷിതമായിട്ട് തടയാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്തരത്തിൽ ടയർ ഓട്ടകളിട്ട ടയറുകൾ കേട്ടോ. യെസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബേപ്പൂരിൽ നിന്നും മംഗലാപുരത്തിൽ നിന്നൊക്കെ സാധനങ്ങളായിട്ട് കയറ്റി വരുന്ന ഒരു ഇതിൽ ചരക്കുകൾ മാത്രമേ കൊണ്ടുപോവുള്ളൂ. ഇതിപ്പോൾ ക്യാമറയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടാണ് തോന്നുന്നു, പക്ഷെ ഇത് നല്ല നല്ല വലിപ്പമുള്ള ഒരു ഉരുവാണ്. ഓക്കെ, ഇതിൻ്റെ നമുക്കിതിലിപ്പം ഓടുകൾ കാണാൻ കഴിയും, മറ്റു സാധനങ്ങളൊക്കെ കാണാൻ കഴിയും. ഇതിൻ്റെ ക്രെയിൻ്റെ ഈ സാധനം താഴേക്കാണ് പോയിട്ടുള്ളത്. അതിലൊക്കെ നിറയെ ലോഡുകളാണ് കണ്ടോ. ഇതിൻ്റെ അടിയിൽ എന്തോ ചാക്കിൽ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് ഇവർ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, കയറ്റുന്നത്. ഓക്കെ, ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് കയറ്റുന്നത്. പിന്നെ ഇവർ ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വാഹനം ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമിനി ദ്വീപിലെ പാമ്പും പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയാണ്. ഇതിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ഇവിടെ ഭരണം നടത്തിയിരുന്ന അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് ഈ ദ്വീപിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ പാമ്പുകളോ മറ്റ് ഈ ജന്തുക്കളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയുള്ള ഈ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരെ തുരത്താനും വേണ്ടിയിട്ട് മറ്റെവിടെ നിന്നോ പാമ്പിൻ്റെ വിഷം കൊണ്ടുവരികയും അതുപയോഗിച്ചിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരെ മുഴുവനായിട്ട് ഇവിടുത്തെ ആളുകൾ വധിക്ക് കൊലപ്പെടുത്തുകയും എന്നിട്ട് അതിനുശേഷം അവരെ ഇവിടെ തന്നെ അട കവറടക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പള്ളിയുടെ പുറകിലുള്ള ചരിത്രം. ഓക്കെ, ഇതൊക്കെ ഇവിടെ അടുത്ത് പുതുക്കി പണിയ പണിതതാണെന്നാണ് പറയുന്നത്. പള്ളി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു മക്ബറ പോലെ ഒന്ന് രണ്ട് സെറ്റപ്പേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഓരോ ഇതിൻ്റെ ഉള്ളിലും ഖബറുകളാണുള്ളത്. ഇവിടെയുള്ള പണ്ഡിതന്മാരുടെയും മഹാന്മാരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഖബറുകളാണ് ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് അമിനി ദ്വീപിലെ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ്. ഓക്കെ, ഇതിനെ ചാരിക്കൊണ്ട് തന്നെ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്, കടൽ തീരത്ത് തന്നെയാണ് ഉള്ളത്. ഇതിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ള ഈ ഒരു സീനറിക്ക് ഈ കടലൊക്കെ കണ്ടുകൊണ്ട് നമുക്കിവിടെ വോളിബോൾ കളിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമിനി ദ്വീപിലെ ഒരു അടിപൊളി സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതും ഇതുപോലത്തെ തെങ്ങുംതോപ്പായിരുന്നു. അതിനുശേഷം ഗവൺമെൻറ് ഈ സ്ഥലം ഏറ്റെടുത്ത ശേഷം പൂർണ്ണമായിട്ടും തെങ്ങുകളൊക്കെ വെട്ടി അവിടെ മറ്റ് സാ അടിപൊളി ഗ്രൗണ്ട് ഉണ്ടാക്കാൻ അവിടെ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ അതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ലെവൽ സ്റ്റേഡിയം ആക്കാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടുത്തെ നമ്മൾ ഗൈഡിനോട് ചോദിച്ച സമയത്ത് ഇവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട്. അപ്പം ഇതെന്താണെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് വൈകുന്നേരം എന്നും ക്രിക്കറ്റ് കളി ഉണ്ടാവുമല്ലോ, അപ്പം ക്രിക്കറ്റ് ടീമിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണി സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ആദ്യം ബുക്ക് ചെയ്യണമല്ലോ. അതിന് ശേഷം ടീമിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്രയും നേരത്തെ വന്നിട്ട് കളിക്കാൻ കളി ടീമിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരിവിടെ വന്ന് ബുക്ക് ചെയ്യുന്ന ആ ഒരു രംഗമാണ് ഇപ്പോൾ നിങ്ങൾ അകലെ അവിടെ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇക്കാൻ്റെ വീട്ടിലേക്ക് ക്ഷണം സ്വീകരിച്ച് പോകാനല്ല. പക്ഷേ ഇക്കാൻ്റെ പേരെന്തേനി?
അതന്നെ മുഹമ്മദ് അലി സാഹിബ്.
മുഹമ്മദ് അലി. മുഹമ്മദ് അലി. ഇത് മുഹമ്മദ്, രണ്ട് രണ്ട് മുഹമ്മദ് അലി. അപ്പോൾ ഇക്കാൻ്റെ ക്ഷണം സ്വീകരിച്ച് അമിനി ദ്വീപിലെ അല്ലേ നമ്മൾ കപ്പലിൽ കണ്ട് ആ പരിചയപ്പെട്ടു.
ഞങ്ങൾ അമിനി ദ്വീപിലെ ഒരു ഷിപ്പിൽ പരിചയപ്പെട്ട്.
അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് വീട്. ആ ഇതാണ് ഇക്കാൻ്റെ വീട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മുഹമ്മദ് അലി എന്ന് പറയുന്ന നമ്മുടെ ദ്വീപിലെ ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ മരുമക്കത്തായ സമ്പ്രദായമാണ്. ഇവിടെ വൈഫിൻ്റെ പെണ്ണിൻ്റെ വീട്ടിലാണ് പോയി നിൽക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മുഹമ്മദ് അലി എന്ന് പറഞ്ഞാൽ മൂപ്പരെ വീടാണ്. മൂപ്പരെ ഭാര്യയുടെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ രാത്രി സമയത്തൊക്കെ മൂപ്പര അങ്ങോട്ട് പോകും. ഇതിൻ്റെ വീട് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ഭാഗം ഇവിടെ മൂപ്പർക്ക് രണ്ട് സഹോദരിമാരാണുള്ളത്. അപ്പം വീടിൻ്റെ ഒരു ഭാഗം ഒരു സഹോദരിക്കും മറ്റൊരു ഭാഗം വേറൊരു സഹോദരിക്കാണ് ഇവിടെ ഓല് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചകളാണ് കേട്ടോ. ഇത് ഒരു പിന്നെ പെങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ആ ഇത് ആ പറ്റൂ വളർത്തു പൂച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റൊരു പെങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സ്ഥലം. നമ്മളടുത്ത പോലെ പിന്നെ കട്ടിലും കാര്യങ്ങളൊന്നും അങ്ങനെയല്ല, അവിടെ ഫിക്സ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവിടെയുള്ള ആളുകൾ പെൺവീട്ടുകാർക്ക് വേണ്ടി പെൺവീട്ടുകാർ പുതിയാപ്പിള ഒരുക്കുന്ന അറയാണിത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുള്ളത് അല്ലേ മണിയറയിലാണ്. പിന്നെ പുരുഷന്മാർ ഭാര്യയുടെ വീട്ടിലൊരുക്കുന്ന അറ മണിയറയിലാണുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഇവിടുന്ന് കെട്ടാൻ പൂതിയുള്ളവർ ഈ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. ഈ കാര്യങ്ങളൊക്കെ ഒരുക്കണം. ഓക്കെ, ആ ഓടി പാഞ്ഞ പരിപാടി നടക്കില്ല. ഇവരിവിടെ ഇവരുടെ സ്വയം വീട്ടാവശ്യങ്ങൾക്കായിട്ട് മീൻ ഉണക്കമീനാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പള്ളി എന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു പള്ളിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമകൻ lakshadweep ഇലേക്ക് ആദ്യമായിട്ട് ഇസ്ലാം മത പ്രബോധനത്തിന് വേണ്ടിയിട്ട് എത്തുകയും തൽഫലമായിട്ട് ഇവിടെ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ള പള്ളിയാണിത്. അപ്പോൾ ഈ പള്ളിയുടെ കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ ഉസ്താദിനോട് നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ ആ പള്ളിയുടെ ഉള്ളു മുൻ ഉള്ളിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലെ നിങ്ങൾ അവിടുന്ന് പറഞ്ഞാൽ മതി, അവിടുന്ന് പറഞ്ഞാൽ മതി.
ഇതെടുത്താൽ മതി. ഹിജ്റ എഴുത എഴുത്ത് എഴുത്ത്
ഓക്കെ, നമ്മുടെ പള്ളിയുടെ ഉള്ളിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ ഉസ്താദ് നമുക്ക് ഈ കാര്യങ്ങൾ പറയും. ചരിത്രം എന്ന് പറഞ്ഞാൽ മതി. ഹിജ്റ എത്രാമത്തെ വർഷമാണ് ഇവിടെ?
ഹിജ്റ നാൽപ്പത്തിരണ്ട്.
ഹിജ്റ നാൽപ്പത്തിരണ്ടിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരമകൻ, പേര് ഉബൈദുള്ള ഇവിടെ എത്തി.
പേരമകനാ ഉബൈദുള്ള. ആ ഞങ്ങൾ വിളിക്കും ആ ആ ഇസ്ലാമിൽ പിന്നെ ഞങ്ങൾ വിളിക്കുന്നത് മുമ്പ് മൗല എന്ന് പറഞ്ഞാൽ മുമ്പ് മൗല മുമ്പ് മൗല എന്ന് പറയപ്പെട്ട് ഞങ്ങൾ വിളിക്കുന്നത് പഴയ ഒരിക്കൽ.
ഇസ്ലാം മത പ്രബോധനത്തിന് വേണ്ടി ഇവിടെ എത്തി. ബം മുമ്പം മൗല. ആ ആ ആ
അപ്പോൾ അയാൾ അമ്മേനിൽ നിന്ന് പോയി അന്തറത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് ഇവിടെ വിവാഹം കഴിച്ചു.
ആ
ആദ്യം ദീനിൽ വിശ്വസിച്ച പെണ്ണായിരുന്നു.
ആ അവരാണ് വിവാഹം കഴിച്ചത്.
ആ ആ അവിടെ നിന്ന് കഴിച്ച പിന്നെ വിവാഹം കഴിച്ചാൽ അയാണ്ട് ഹമീദത്ത് എന്ന് പേർ മാറ്റി.
ഹമീദത്ത് ബീവിനാണ് വിവാഹം കഴിച്ചത്.
ആ പിന്നെ ഇവിടുന്ന് പോയി പോയി അന്തരത്തിൽ പിന്നെ എല്ലാ ദ്വീപിലും അങ്ങനെ പോയി.
ആ ആ പിന്നെ ആന്ത്രോത്തേക്ക് പോയി,
മിനക്കോയി മാത്രം പോയില്ല, ബാക്കിയുള്ള ദ്വീപുകളിലെല്ലാം പോയിട്ടുണ്ട്.
എല്ലാവരും പോയില്ലേ.
ആ ആ അവിടെ അയാൾ ആദ്യം വിശ്വ നാട്ടുകാർ കൈകൊണ്ടേല കൊണ്ടേ പോയി ഇങ്ങനെ ഒരു ചവിട്ടിൽ ചവിട്ടിയായിരുന്നു ഭൂമി.
അങ്ങനെയാണ് ഇവിടെ ഇസ്ലാം മതം ഇവിടെ എത്തിയത്. ആ ആ ചവിട്ടി,
ആ അപ്പോൾ ചവിട്ടി കീഴാവ പണിഞ്ഞു മേലാവ പന്തി.
ആ ദ്വീപ് പൊന്തി.
ഇത് കാണുന്ന ആൾക്കാർ ആ
ഒരു ഭാഗം ചവിട്ടിയപ്പോൾ മറ്റേ ഭാഗം പൊന്തി, മട്ടൽമ ചവിട്ടിയ മാതിരി.
ഇങ്ങനെ ഭാഗം പന്തി, പടിഞ്ഞാറ് ഭാഗം പന്തലുള്ളതാണ്.
ആ ആ ആ എല്ലാവരും വിശ്വസിച്ചില്ലേ.
അപ്പോൾ എല്ലാം പറഞ്ഞു പിന്നെ വിശ്വസിച്ചു. ആ
അങ്ങനെയാണ് ഇവിടെ എല്ലാവരും.
അത് ഈ പറയുന്ന ഉബൈദുള്ള പറഞ്ഞ അവരല്ലേ?
ആ റസൂലിൻ്റെ സ്വപ്നം കണ്ട് വന്നതാണ്.
ആ
ഈ lakshadweep ഉണ്ട് ഇങ്ങനെ ദ്വീപ് അവിടെ പോയി എന്നില്ല. പായ്ക്കപ്പൽ വെച്ച് കുറേ ആളെല്ലാം ഉള്ളത് പല ഭാഗത്തേക്കും പല ആളും കപ്പൽ പൊളിഞ്ഞു പോയി.
ഉം ഉം ഉം.
പിന്നെ ഇയാളൊരു മരത്തിന് വെച്ച് ഇവിടെ വന്നിയതാണ്.
ആ ആ
ഇതല്ലേ?
പത്തറുന്നൂറ് വർഷം പത്തറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്
ആ
ആ.
പിന്നെ നമ്മൾ മുസല്ലയിലെ തളികയിലല്ലേ, തളികയിൽ ഖുറാനും ഇതൊക്കെ ആയിട്ട് ഇവിടെ ഒഴുകിയെത്തിയ ആളാണല്ലോ.
തളുകയില്ല, ഒരു തളുക ഇവിടെ ഖുർആന്റെ ഒരു ചിമ്മണി, ഒരു നിലവിളക്കും ഇങ്ങനത്തെ ഒരു നിലവിളക്കുണ്ടായിരുന്നു.
ഇതാണ് മക്ബറ കേട്ടോ.
അത് ഇത്ര മാത്രം ഇത് അവിടെ ഉണ്ട്.
കടലിൽ ഒഴുകിയെത്തി
ആ.
അത് തളുക അങ്ങ് ഫ്രീ വെച്ചത്.
ആ.
ഇങ്ങനത്തെ ഒരു തെളുക വെച്ച് അയാൾ വച്ച് അയാൾ മൂസാൻ വെച്ച് ഓതിക്കൊണ്ടുവന്നു.
റയ്യാനും മുസാഫായിട്ട് ദ്വീപിലെത്തിയ ആളാണല്ലേ.
ആ ഇവിടെ വന്ന് ഈ സാറ്റിൽ ഈ ആട്ടിലെ ഏറെ നേരത്തെ വന്ന് പിന്നെ അയാൾ കീഴായി താമസിച്ചു.
ആ,
പിന്നെ മറ്റൊരുത്തൻ കണ്ട് പിന്നെ അങ്ങനെ അയാൾ വിവാഹം കഴിച്ചു.
ഇത് അയാളും അയാളെ ഭാര്യയാണ്, രണ്ടാളെ
ആ, ഇത് എൻ്റെ മകൾ.
മകൾ.
ആ, പക്ഷേ പേരറിയില്ല, നീറ്റും മേലെ വന്നതെന്നാണ് പറയുന്നത്.
മകളും. നീറ്റുമ്മൽ വന്നത്.
ആ നീറ്റും മേലെ വന്നത്.
ആ തളിക ഉണ്ടോ ഇപ്പോൾ അവിടെ?
തലക ആ വീട്ടിൽ പോകണം കുറച്ച് അങ്ങനെ.
ആ ആ ആ ശരി.
അത് ശരി.